ജല്ല ജലാലേ നീ തുണയേക്, കൈകൾ നീട്ടി തേടാ, ജന്മം തന്നുള്ള മന്നാനിടാ അകമൈ ശുക്രോദാ. ജല ജലാലേ നീ തുണയേക്, കൈകൾ നീട്ടി തേടാ, ജന്മം തന്നുള്ള മന്നാനിടാൻ അകമൈ ശുക്രോദാ. ജല ജലാലേ നീ തുണയേക്, കൈകൾ നീട്ടി തേടാ, ജന്മം തന്നുള്ള മന്നാനെല്ലാം അകമൈ ശുക്രോദാ. അരിശി കുരിശിനും അധിപതിയോനെ അഖില പോറ്റും നാദാ, അഞ്ചു നേരം നിൻ തിരുമുമ്പിൽ അകമൈ ശുക്രോദാ. അരിശി കുരിശിനും അധിപതിയോനെ അഖില പോറ്റും നാദാ, അഞ്ചു നേരം നിൻ തിരുമുമ്പിൽ അകമൈ ശുക്രോദാ. അല്ലാ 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 യാ റഹ്മാൻ അല്ലാ, അല്ലാ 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 യാ റഹീം അല്ലാ. ജല ജലാലേ നീ തുണയേക്, കൈകൾ നീട്ടി തേടാ, ജന്മം തന്നുള്ള മന്നാനിൽ ഞാൻ അകമൈ ശുക്രോദാ. രാവു പകലും രാക്കുയിനാദവും ഒതുന്നു നിൻ തിരുമതഹേ, ബഹരി തിരകളും കാറ്റിൻ അലകളും ശംസും കമറും കനവേ. രാവു പകലും രാക്കുയിനാദവും ഒതുന്നു നിൻ തിരുമതഹേ, ബഹരി തിരകളും കാറ്റിൻ അലകളും ശംസും കമറും നീ കനരേ. അല്ലാ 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 യാ റഹ്മാൻ അല്ലാ, അല്ലാ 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 യാ റഹീം അല്ലാ. ജല ജലാലേ നീ തുണയേക്, കൈകൾ നീട്ടി തേടാം, ജന്മം തന്നുള്ള മന്നാനെല്ലാം അകമൈ ശുക്രോദാൻ.
ജല ജലാലേ നീ തുണയേക്,
കൈകൾ നീട്ടി തേടാം, ജന്മം തന്നുള്ള മന്നാനെല്ലാം അകമൈ ശുക്രോദാൻ. رجاء دعونا رحيما كريما أتينا بتينا تفكرنا ذنبا أتينا بتينا تفكرنا ذنبا ندرك لا نشرك بك شيئا يا إلهي يا إلهي يا إله الناس يا إلهي يا إلهي يا إله الناس رجاء دعونا رحيما كريما أتينا بتينا تفكر ذنبا أتينا بتينا تفكر ذنبا ندرك لا نشرك بك شيئا يا إلهي يا إلهي يا إله الناس يا إلهي يا إلهي يا إله الناس. سال أمي باقيا ذل قلبي هائيا، سال أمي باقيا ذل قلبي هائيا، أنت ذنبي هائيا أنت غم النيدا، أنت الكريم لا أنت السوى، أنت الكريم لا كل سوى. يا إلهي يا إلهي يا إله الناس، يا إلهي يا إلهي يا إله الناس. رجاء دعونا رحيما كريما، أتينا بدينا تفكر ذنبا، أتينا بدينا تفكر ذنبا، ندرك لا نشرك بك شيئا. يا إلهي يا إلهي يا إله الناس، يا إلهي يا إلهي يا إله الناس. മനമകമലർ മണി മധുമഴ മഴയെ അതരമിൽ അലയൊളി പല പല ലിപിയെ ഇഹ പരഗുരു തിരു ഇറയറസൂലിൻ ഹാരം ചാർത്തിടാ മോഹം പൂത്തിടാൻ, ഹാരം ചാർത്തിടാൻ മോഹം പൂത്തിടാൻ. മനമക മലർ മണി മധുമഴ മഴയെ അതരമിൽ അലയൊളി പല പല ലിപിയ ഇഹ പരഗുരു തിരു ഇറയറസൂലിൻ ഹാരം ചാർത്തിടാ മോഹം പൂത്തിടാൻ, ഹാരം ചാർത്തിടാൻ മോഹം പൂത്തിടാൻ. അലിഞ്ഞു ചേർന്നിടാൻ മദീന തന്നിലെ കഥനങ്ങൾ ചൊല്ലിടാൻ കാൽപ്പാടു തന്നിലാ എന്നാശ തീർക്കുമോ ഹാരം ചാർത്തിടാൻ മോഹം പൂത്തിടാൻ, ഹാരം ചാർത്തിടാൻ മോഹം പൂത്തിടാൻ. മനമക മലർമണി മധുമഴ മഴയ അതരമിലലയൊളി പല പല ലിപിയ ഇഹപര ഗുരു തിരു ഇറയറസൂലി ഹാരം ചാർത്തിടാൻ മോഹം പൂത്തിടാൻ, ഹാരം ചാർത്തിടാൻ മോഹം പൂത്തിടാൻ. ഭൂലോക ഗുരുവർ നിധിയേ സുരലോക വിജയമതിയേ, ഭൂലോക ഗുരുവർ നിധിയേ സുരലോക വിജയമതിയേ, ഭൂലോക ഗുരുവർ നിധിയേ.
മരുഭൂവിൽ വിരിന്തുള്ള മലരേ, മനതാരിൽ ചേർന്നുള്ള കുളിരേ, മണിമക്കത്തുതിയെങ്കും മതിയേ, മികവുകൾ തികന്തുറ്റ കനിയേ, മികവുകൾ തികന്തുറ്റ കനിയേ. ഭൂലോക ഗുരുവർ നിധിയേ, സുരലോക വിജയമതിയേ, ഭൂലോക ഗുരുവർ നിധിയേ, സുരലോക വിജയമതിയേ, ഭൂലോക ഗുരുവർ നിധിയേ. അവിരണ്ടൻ ഇസ്മിലുപ്പുകളേ, അഹദിയത്തുലകിയ തരുളേ, അഖിലർക്കും ഇദായത്തിൻ പൊരുളേ, മികവുകൾ തികന്തുറ്റ തരുളേ, മികവുകൾ തികന്തുറ്റ തരുളേ. ഭൂലോക ഗുരുവർ നിധിയേ, സുരലോക വിജയമതിയേ, ഭൂലോക ഗുരുവർ നിധിയേ, സുരലോക വിജയമതിയേ, ഭൂലോക ഗുരുവർ നിധിയേ. മക്കീരവർ ഹക്കും സലാത്തും പുകഴ്ന്താനേ, ഹക്കാൻ അരുൾപതി ഹിജമാലേ മതികിൽ നിസ്കാരച്ചമയമെന്തും ഇൻഷജമറിയത്ത് വരും. ദഫാലെ ചുവട ജവാലേ, ദഫാലെ ചുവട ജവാലേ, ദഫാലെ ചുവട ജവാലേ. മക്കീരവർ ഹക്കും സലാത്തും പുകഴ്ന്താനേ, ഹക്കാൻ അരുൾപതി ഹിജമാലേ മതികിൽ നിസ്കാരച്ചമയമെന്തും ഇൻഷജമറിയത്ത് വരും. ദഫാലെ ചുവട ജവാലേ, ദഫാലെ ചുവട ജവാലേ, ദഫാലെ ചുവട ജവാലേ. ശക്തമധുർജം പൊരുള ദിവതനം ഉത്തമരത്നം കുലപതി സദനം, ശക്തമധുർജം പൊരുള ദിവതനം ഉത്തമരത്നം കുലപതി സദനം. ഒത്തൊരു മധുകൾ പാടാം ഇത്തിര കുലമതലാടാം, ഒത്തൊരു മധുകൾ പാടാം ഇത്തിര കുലമതലാടാം. വൃത്തനു തേൻകരമാകാം പത്തൊരു ശതമതലാകാം, വൃത്തനു തേൻകരമാകാം പത്തൊരു ശതമതലാകാം. കാരുണ്യ തിരുനബിയേ, മക്കീരവണക്കും സലാത്തും പോകണ്ടാനേ, അക്കാലരുൾപതി ഹിജമാലേ മതികൻ നിസ്കാരച്ചാമയമുന്തും ഇൻഷജമറിയത്ത് വരും. ദഫാലെ ചുവട ജവാലേ, ദഫാലെ ചുവട ജവാലേ, ദഫാലെ ചുവട ജവാലേ. മക്കീരവണക്കും സലാത്തും പോകണ്ടാനേ, അക്കാലരുൾപതി ഹിജമാലേ മതികിൻ നിസ്കാരച്ചാമയമുന്തും ഇൻഷജമറിയത്ത് വരും. ദഫാലെ ചുവട ജവാലേ, ദഫാലെ ചുവട ജവാലേ, ദഫാലെ ചുവട ജവാലേ.
സാമോദം നിറയുന്നു മണിമക്കത്തെ, സൗരഭ്യം പതിക്കുന്നു മണിമക്കത്തെ, ആഘോഷ ചിരി തൂകും തിരുമക്കത്തെ, ആരംഭ തിരുമലർ നബിയുദിത്തേ. സാമോദം നിറയുന്നു മണിമക്കത്തെ, സൗരഭ്യം പതിക്കുന്നു മണിമക്കത്തെ, ആഘോഷ ചിരി തൂകും തിരുമക്കത്തെ, ആരംഭ തിരുമലർ നബിയുദിത്തേ.
വാനിൽ അമ്പിളി നോക്കി ചിരിച്ചു, വൃഷപതാകയുമേറെ ചിരിച്ചു,
വിശ്വപിറവി ആരംഭിച്ചു. വാനിൽ അമ്പിളി നോക്കി ചിരിച്ചു, വിശ്വപതാകയുമേറെ പതിച്ചു, വിശ്വപിറവി ആരംഭിച്ചു. എല്ലാവർക്കും മർഹബഗീതം പാടുന്നേ, അകതാരിൽ തിരുദീനിന്നൊളി പകർന്നേ. എല്ലാവർക്കും മർഹബഗീതം പാടുന്നേ, അകതാരിൽ തിരുദീനിന്നൊളി പകർന്നേ. സാമോദം നിറയുന്നു മണിമക്കത്തെ, സൗരഭ്യം പതിക്കുന്നു മണിമക്കത്തെ, ആഘോഷ ചിരി തൂകും തിരുമക്കത്തെ, ആരംഭ തിരുമലർ നബിയുദിത്തേ. അകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിയോതി പൂരണമിത്തൊളി യാ റസൂലേ. അകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിയോതി പൂരണമിത്തൊളി യാ റസൂലേ. ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം, ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം, വീരമുള്ള മനുഷ്യത്വം പേരെടുത്ത സമയത്തിൽ എത്തി മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് തേരൊളിവാലെ. ആകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിയോതി പൂരണമിത്തൊളി യാ റസൂലേ. അകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിയോതി പൂരണമിത്തൊളി യാ റസൂലേ.
അസ്സലാമു അലൈക്കും.